നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായി ഇന്ന് 4 പേർ പത്രിക പിൻവലിച്ചു. എം സ്വരാജ്, ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെ 10 പേരാണ് നിലവിൽ മത്സര രംഗത്തുള്ളത്. മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പര്യടനം പുരോഗമിക്കുമ്പോൾ ആവേശോജ്വലമായ സ്വീകരണമാണ് മണ്ഡലത്തിലുടനീളം സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ഷമ്മി പ്രഭാകർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ നാലാം ദിവസത്തെ പര്യടനം ഇവിടെ പൂർത്തിയാവുകയാണ്. കൽക്കുളത്താണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പര്യടനം പൂർത്തിയായത്. ഇന്ന് 22 കേന്ദ്രങ്ങളിലാണ് മൂത്തേടം പഞ്ചായത്തിൽ സ്വരാജ് സ്വീകരണം ഏറ്റുവാങ്ങിയത്. മൂത്തേടം പഞ്ചായത്തിനെ പറയുമ്പോൾ കുറച്ച് UDFന് മുൻതൂക്കമുള്ള ഒരു പഞ്ചായത്താണ് എന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഈ സ്വീകരണ യോഗം ആരംഭിക്കുന്ന സമയം മുതൽ ഈ നിമിഷം വരെ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ഇതുപോലെ കുഞ്ഞുങ്ങളും സ്ത്രീകളും അതുപോലെ തന്നെ യുവാക്കളും അടക്കമുള്ളവർ വലിയ തോതിൽ സ്വരാജിൻ്റെ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതിനൊരു രാഷ്ട്രീയ സ്വഭാവമില്ല, മറിച്ച് സ്വരാജിനെ കാണുക, സ്വരാജിനെ കേൾക്കുക എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയ തോതിൽ ആൾക്കാർ പല സ്വീകരണ കേന്ദ്രങ്ങളിലേക്കും എത്തിയത്. ഈ 22 സ്വീകരണ കേന്ദ്രങ്ങളിലും ഒരുപോലെ തന്നെ ജനപങ്കാളിത്തം ഉണ്ടായി എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കൽക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു സ്വീകരണ കേന്ദ്രത്തിലാണ്. വളരെ ചെറിയ ഒരു പോക്കറ്റാണ്, വളരെ ചെറിയ ഒരു സ്വീകരണ കേന്ദ്രമാണ്. പക്ഷേ അവിടെ ഏതാണ്ട് 10, 200, 250ഓളം ആൾക്കാരാണ് ഈ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തുന്നത്. വ്യത്യസ്തമായ രാഷ്ട്രീയമുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ, അത് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം സ്വരാജ് അവരുടെ ഒരു പ്രിയപ്പെട്ട ഒരു നേതാവാണ്, അവരുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, അവരുടെ നാട്ടുകാരനാണ്, അവരുടെ സഖാവാണ്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി മുഖങ്ങൾ ഇവിടെ സ്വരാജിനുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് വോട്ട് ചോദിച്ച്, അവരോട് കുശലം പറഞ്ഞ്, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് കേരളത്തിൻ്റെ വികസനം, ഒപ്പം ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവം നിലനിർത്തുക, ഇങ്ങനെ ഈ രണ്ട് വിഷയങ്ങൾ മാത്രമാണ് സ്വരാജിൻ്റെ വാക്കുകളിൽ എപ്പോഴും കടന്നു വരുന്നത്. ഒരിക്കൽ പോലും തൻ്റെ എതിരാളിയെക്കുറിച്ച് ഒരു വാക്ക് പോലും, മോശമായ ഒരു വാക്കോ ഒരാക്ഷേപമോ ഉന്നയിക്കാൻ സ്വരാജ് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഏറ്റവും അഭിമാനകരമായ ഒരു ഘടകം തന്നെയാണ്. ഇടതുപക്ഷത്തിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ തന്നെ പ്രതിപക്ഷം വളരെ മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തുന്നുണ്ട്. ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയ പ്രസ്താവന വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ മാസമടക്കം 2 ഗഡു കുടിശ്ശിക വാങ്ങി വന്നിട്ടുള്ള ആൾക്കാരാണ്. അത് ഇടതുപക്ഷക്കാർ മാത്രമല്ല, അത് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരും UDFകാരും ലീഗുകാരും BJPക്കാരും എല്ലാം ഉൾപ്പെടുന്നവരാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ചില കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖ നേതാവ് രംഗത്ത് വന്നത്. അതിപ്പോൾ തള്ളാനും കൊള്ളാനും വയ്യാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യവും ഉണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥി സ്വരാജ് ഇവിടെയുണ്ട്. എല്ലാവർക്കും സ്വരാജിൻ്റോടൊപ്പം സെൽഫി എടുക്കണം. ഏറ്റവും കൂടുതൽ സമയം അതിനുവേണ്ടിയാണ് ശരിക്കും വേണ്ടി വരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിയും, ആൾക്കാർ സെൽഫി എടുക്കാൻ വേണ്ടി സ്വരാജിനോട് നിൽക്കുന്നത്. 10ഉം 20ഉം 25ഉം പേരെല്ലാ സ്ഥലങ്ങളിലും ഈ സെൽഫി എടുക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. പക്ഷേ അത് ഒരു സന്തോഷമാണ് മനുഷ്യരുടെ, അവർക്ക് സ്വരാജിനോടൊപ്പം ഒരു സെൽഫി വേണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട് കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ വലിയ തോതിൽ നിൽക്കുന്നത്. എന്തായാലും വലിയ ആവേശകരമായ ഒരു അനുഭവമാണ് ഇന്നും ഉണ്ടായത്. മൂത്തേടം പഞ്ചായത്തിലെ ഏതാണ്ട് 22 സ്വീകരണ കേന്ദ്രങ്ങളിലെ സ്വീകരണ പരിപാടി വലിയ ജനപങ്കാളിത്തമായിരുന്നു. UDFൻ്റെ കുറച്ച് മേൽക്കോയ്മ ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ പോലും വലിയ തോതിൽ രാഷ്ട്രീയത്തിന് അതീതമായി UDFിലൊക്കെ പെട്ട, കോൺഗ്രസിൽപ്പെട്ട ഒരുപാട് പേര് വിവിധ കേന്ദ്രങ്ങളിൽ സ്വരാജിനെ സ്വീകരിക്കാനും കാണാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും എത്തി എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ക്യാമറാമാൻ അഖിൽ ഷായ്ക്കൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, Nilambur.